മുന്നണിയുടെ മുന്നണി പോരാളി, യുഡിഎഫിന്റെ കർമ്മധീരനായ പടത്തലവൻ ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനിക്ക് കോടിയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണമേ എന്ന് നല്ലവരായ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണ്. ഇത് ചിഹ്നം നിലനിർത്തുവാനുള്ള പോരാട്ടമല്ല, ഈനാം പേച്ചിയും മരപ്പട്ടിയും ചിഹ്നം ലഭിക്കാതിരിക്കുവാനുള്ള പോരാട്ടമല്ല. ഇത് ധർമ്മവും അധർമ്മവും തമ്മിലുള്ള പോരാട്ടമാണ്. ഇത് നീതിയും അനീതിയും തമ്മിലുള്ള പോരാട്ടമാണ്. ഇത് വർഗീയ ഫാസിസ്റ്റ് കഴുകന്മാരുടെ കരങ്ങളിൽ നിന്നും ഇന്ത്യ എന്ന നമ്മുടെ ഈ മഹാരാജ്യത്തെ സംരക്ഷിക്കുവാനുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നല്ലവരായ പ്രിയമുള്ള വോട്ടർമാരെ, നിങ്ങളുടെ ചൂണ്ടുവിരൽ ആയുധമാക്കി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുന്നണി പോരാളി എം.പി. അബ്ദുസമദ് സമദാനിക്ക് കോടിയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണമേ എന്ന് നല്ലവരായ പ്രബുദ്ധരിൽ പ്രബുദ്ധരായ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണ്. ഗ്രാമഭംഗിയുടെ മുൻപോട്ട് പോലെ ലളിതമായ തെളിഞ്ഞ മനസ്സുകളിൽ മതവൈരത്തിന്റെയും വിദ്വേഷത്തിന്റെയും വിഷം കുത്തിവെക്കുന്ന തീവ്രവാദ രാഷ്ട്രീയവും സ്നേഹ സൗഹാർദ്ദത്തിന്റെ വള്ളിപ്രാവുകൾ വെട്ടുമിട്ട് പറക്കുന്ന സുന്ദര ഭൂമികയിൽ നാശത്തിന്റെ കുഴിമാടങ്ങൾ തീർക്കാൻ വിധ്വംസക